ധാരാളം പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ധാന്യമാണ് മുതിര. ഈ മുതിര ഉപയോഗിച്ച് അടിപൊളി രസം ഉണ്ടാക്കുന്നതെങ്ങനെയെന്ന് നോക്കാം. നന്നായിട്ട് കഴുകി ഉണക്കി വൃത്തിയാക്കിയ 1 കപ്പ് മുതിരയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി 2 ടീസ്പൂൺ കുരുമുളകും എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കി മുതിര അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ കുരുമുളകും 1 സ്പൂൺ ഉലുവയും 2 വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുതിര ഇപ്പോൾ കടുക് പൊട്ടുന്നത് പോലെ പൊട്ടിത്തുടങ്ങും. ഈ സമയം 1 സ്പൂൺ ജീരകവും കൂടി ചേർത്ത് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാൻ വയ്ക്കുക. ഈ മിശ്രിതം ഒരു മിക്സി ജാറിലെടുത്ത് ഇതിലേക്ക് 1 സ്പൂൺ കായപ്പൊടിയും 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഒരു തക്കാളി അരിഞ്ഞത് ഒരു പാനിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ലേശം പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച രസപ്പൊടി 2 സ്പൂൺ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഈ സമയം നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫാക്കി കടുക്, ജീരകം, വറ്റൽമുളക്, കറിവേപ്പില ഇത് വെളിച്ചെണ്ണയിൽ താളിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി കൂടുതലുള്ള പൊടി ഒരു ചില്ലുകുപ്പിയെടുത്ത് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം. ഇനി രസത്തിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇത് ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. കൂടാതെ പനി, ജലദോഷം ഇവ ഉണ്ടാകുമ്പോൾ ഈ രസമുണ്ടാക്കി ചൂടോട് കുടിച്ചാൽ വളരെ നല്ലതാണ്. ഇതെല്ലാവരും തീർച്ചയായും ഉണ്ടാക്കി നോക്കണം.